യേശു എന്നൊരു പേര് നമ്മൾ ഉച്ചരിക്കുമ്പോൾ ആ പേരിൻ്റെ അപ്പുറത്ത് വെളിപ്പെടുന്നത് നമ്മുടെ ആവശ്യത്തിൻ്റെ മറുപടിയാണ്. നമ്മുടെ കർത്താവിനെ യേശു എന്ന നാമത്താൽ നാം ആരാധിക്കുന്നു, വിളിക്കുന്നു, മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നു. തനിക്ക് തന്നെ തിരഞ്ഞെടുത്ത ആ നാമത്തിൻ്റെ പുറകിൽ നമുക്ക് വേണ്ടി പിതാവായ ദൈവം ഒരുക്കി വച്ചിരിക്കുന്നത് കേവലം ആ നാമത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വത്തെ മാത്രമല്ല, തൻ്റെ പ്രിയപ്പെട്ട പുത്രനിലൂടെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയ അനന്തമായ ദാനങ്ങളെ ദൈവം നിരത്തി വച്ചിരിക്കുകയാണ്. ഒരാൾ ഇന്ന് രോഗിയായി ഭൂമിയുടെ അറ്റത്തിരുന്നു കൊണ്ട് കർത്താവായ യേശുവേ എന്നെ സൗഖ്യമാക്കണമെന്ന് വിളിക്കുമ്പോൾ ആ നാമത്തിലൂടെ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സൗഖ്യമാണ്. വേറെ ഒരാൾ തൻ്റെ ജീവിതത്തിന്റെ പരിതസ്ഥിതിയിൽ ഒരു മാറ്റത്തിനായിട്ട് നിലവിളിക്കുമ്പോൾ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു അത്ഭുതമാണ്. പരിമിതികളും ഇടുക്കങ്ങളും നിറഞ്ഞൊരു ജീവിതത്തിൽ ഇരുന്ന ഒരാൾ ആ നാമം ഉച്ചരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിയിലേക്ക് വരുന്നത് വിശാലതയുടെ ഒരു അനുഗ്രഹമാണ്. ബന്ധിക്കപ്പെട്ടൊരവസ്ഥയിലിരുന്ന ഒരാൾ ആ നാമത്തെ ഏറ്റു പറയുമ്പോൾ ആ വ്യക്തിയിലേക്ക് ഇറങ്ങി വരുന്നത് ഏത് ബന്ധനത്തെയും തകർത്ത് കളഞ്ഞ് തൻ്റെ മക്കളെ സ്വതന്ത്രമാക്കുന്ന ദൈവത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ വിമോചനത്തിന്റെ വലിയ ശക്തിയാണ്. ഇന്ന് യേശു എന്ന നാമത്തിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മേൽ ദൈവത്തിന്റെ അനന്തമായ റിസോഴ്സുകളെല്ലാം തുറക്കപ്പെടുകയാണ്. ലോകത്തിന്റെ നാനാ കോണുകളിൽ ഇന്ന് ഈ നാമത്തിന്റെ മഹത്വത്തിനായി കാതു തുറന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ നാമത്തിനായി തങ്ങളെ തന്നെ സമർപ്പിച്ചിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു എന്ന നാമത്താൽ എൻ്റെ പ്രശ്നത്തിന് പരിഹാരമുണ്ടെന്ന് വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് ആ നാമത്തിന് സ്തോത്രം ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. നിങ്ങളെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഒത്തിരി സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ ആരാധ്യമായ മഹാനാമത്തിനുടമസ്ഥനായ ക്രിസ്തു യേശുവിൻ്റെ ആ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 21-ാം വാക്യത്തിലാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന് യേശു എന്ന പേരിടണമെന്ന നിർദ്ദേശം തൻ്റെ വളർത്തച്ഛനായ ജോസഫിന് താൻ ഉറങ്ങുന്ന സമയത്തൊരു സ്വപ്നത്തിൽ ദൈവത്തിന്റെ ദൂതനായ ഗബ്രിയേൽ നേരിട്ട് വന്ന് നൽകുന്നത്. അവൾ ഒരു മകനെ പ്രസവിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശുവെന്ന് പേരിടണം. ഈ ഒരു നിർദ്ദേശമായിരുന്നു ജോസഫിന് കിട്ടിയത്. യേശു എന്ന പേരെന്തുകൊണ്ട് ദൈവം തെരഞ്ഞെടുത്തു? നമ്മുടെ കർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് പാപങ്ങളെ രക്ഷിപ്പാൻ വരുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് പാപത്തിന്റെ ശക്തിയിൽ നിന്നും പാപത്തിന്റെ ശിക്ഷയിൽ നിന്നും പാപത്തിന്റെ അടിമത്വത്തിൽ നിന്നും പാപത്തിന്റെ സകല പരിണിത ഫലങ്ങളിൽ നിന്നും നമ്മളെ പൂർണ്ണമായി രക്ഷിപ്പാൻ വരുന്നവനായതുകൊണ്ട് സാർവദേശികമായ മഹാരക്ഷ ഈ ഏക വ്യക്തിയായ ക്രിസ്തുവിലൂടെ മാത്രമുള്ളത് കൊണ്ട് യേശുവിന് ഏറ്റവും ചേരുന്ന പേര് രക്ഷകൻ എന്ന നാമം തന്നെയാണ്. ജീസസ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സേവ്യർ, രക്ഷകൻ എന്ന് തന്നെയാണ്. എന്നാൽ ഈ ഒരു രക്ഷയുടെ ഭാഗമായിട്ട് മാത്രമല്ല ഈ നാമത്തെ ദൈവം അവതരിപ്പിച്ചത്. ഇസ്രായേൽ ആ കാലഘട്ടത്തിൽ കടന്നുപോകുന്ന ജീവിത സാഹചര്യങ്ങൾ, ഏറെ സങ്കടകരമായതായിരുന്നു. പല പല രാഷ്ട്രീയ കോളനിവൽക്കരണങ്ങൾക്ക്, സാമ്രാജ്യത്വ കോളനിവൽക്കരണങ്ങൾക്ക് വിധേയരായ പ്രവാസങ്ങളിലേക്ക് കടന്നുപോയി അതിൽ നിന്ന് നശിച്ചതിൻ്റെ ഒരു ബാക്കി പത്രം തിരികെ വന്ന് അതിൽ നിന്ന് പിന്നെയും മക്കൾ പെറ്റുപെരുകി വർദ്ധിച്ച് അതിനെ പിന്നെയും പിടിച്ചുകൊണ്ടുപോയി അങ്ങനെ നാമാവിശേഷമാക്കപ്പെട്ടും നാമമാത്രമായി നിലനിൽക്കുകയും അതിൽ നിന്ന് പിന്നെയും അടുത്ത ജനുസ് പുറത്തു വരികയും ചെയ്തുകൊണ്ട് കാലഘട്ടങ്ങളുടെ നടുവിൽ പല വിധത്തിലുള്ളതായ തിരസ്കരണങ്ങൾക്കും തമസ്കരണങ്ങൾക്കും വിധേയരായ ഒരു ജനതയുടെ ബാക്കി പത്രമായിട്ടാണ് യേശു ജീവിക്കുന്ന അല്ലെങ്കിൽ യേശു ജനിക്കുന്ന കാലഘട്ടത്തിലെ യഹൂദ ജനത എത്തിയിരുന്നത്. ദാവീദ് രാജാവിന്റെയും സോളമൻ രാജാവിന്റെയും ഒക്കെ കാലഘട്ടത്തിൽ ഇസ്രായേൽ അതിന്റെ ഏറ്റവും വലിയ മഹത്വത്തിലായിരുന്നുവെങ്കിൽ നമ്മുടെ കർത്താവ് ജനിക്കുന്ന കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ ഇസ്രായേലിന്റെ അവസ്ഥ അത് കേവലം ഒരു നാടൻ കോളനിയായി ചുരുങ്ങിപ്പോയിരുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു റോമൻ കോളനി മാത്രമായി അവശേഷിക്കുന്ന ആ ജനതയുടെ നടുവിൽ ഇതിനോടകം പല ചക്രവർത്തിമാർ വന്ന് ആ ജനത്തെ ഭരിക്കുമ്പോഴൊക്കെയും തങ്ങളുടെ ചരിത്രത്തെയും തങ്ങളുടെ ആരാധനാ സമ്പ്രദായങ്ങളെയും മുടിച്ചു കളയുന്നത് അവരുടെ ഒരു വിനോദമായിരുന്നു. യഹൂദന്റെ ആരാധനാലയം തകർക്കുക, അവന്റെ ആത്മീക ആചാരങ്ങളെ ഇല്ലാതാക്കുക, ആ നാമത്തിൽ അവരുടെ ഇസ്രയേലിന്റെ ദൈവമായ യഹോവയുടെ നാമത്തിൽ വിശ്വസിക്കുന്നവനെ വാളുകൊണ്ട് വെട്ടിക്കൊല്ലുക, പല വിധത്തിലുള്ളതായ ക്രൂരതകൾക്ക് ആ ജനത വിധേയരായി. പല ഭാഗത്തും ഒരു യഹൂദൻ എന്ന പേരിനാൽ അറിയപ്പെടുന്നത് തന്നെ ജീവൻ പോകുന്നതിന് കാരണമായി മാറി. അപ്പോൾ പല വിധത്തിലുള്ള മറ്റ് ഇതര ദേശീയ നാമധേയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് തങ്ങളുടെ ജീവൻ നിലനിർത്തുന്നതിന്റെ ഭാഗമായി മറ്റു പല പേരുകൾ തിരഞ്ഞെടുക്കേണ്ടതായ ഒരു നിർബന്ധം ആ ജനതയുടെ മേൽ വന്നു. എന്നാൽ അതിൻ്റെ നടുവിലും നമ്മളുടെ സ്വത്വബോധം എന്താണ്, നമ്മൾ എവിടെ നിന്നാണ് വന്നത്, നമ്മുടെ അബ്രഹാം എന്ന മനുഷ്യനിലൂടെ ദൈവം തുടങ്ങിയ ഒരു പ്രത്യേക പദ്ധതിയുടെ ബാക്കി പത്രമാണ് നമ്മൾ ഈ ഭൂമിയിൽ മറ്റുള്ളവരിൽ നിന്ന് വിശിഷ്ടമായി ദൈവത്തിനായി പ്രത്യേകം വേർതിരിക്കപ്പെട്ടവരാണ്. നമുക്കൊരു ചരിത്രമുണ്ട്, നമുക്കൊരു തുടക്കമുണ്ട്, നമുക്കൊരു സംസ്കാരമുണ്ട്. ദൈവം തനിക്ക് തന്നെ വേർതിരിച്ച ഒരു ആത്മീക സദ്ഗുണങ്ങളുടെ ഒരു മഹത്വം നമുക്ക് അവകാശപ്പെടാനുണ്ട്. അതുകൊണ്ട് ഇത്തരം ജാതീയതയുടെ മ്ലേച്ഛതകൾക്ക് നമ്മളെ വിധേയപ്പെടുത്തുമ്പോൾ, നമ്മുടെ തന്നെ സംസ്കാരത്തെ വാളിനാൽ ഇല്ലാതാക്കുമ്പോൾ നമുക്കൊരിക്കലും അതിന് തോറ്റുകൊടുക്കരുത്, ഇതിനു നേരെ പോരാടണമെന്നുള്ളതായ നിർബന്ധം ആ ജനതയുടെ അകത്ത് ഉടലെടുത്തതിന്റെ ഭാഗമായി തങ്ങളുടെ അതിജീവനത്തിനോടൊപ്പം തങ്ങൾക്ക് ദൈവം നൽകിയ ദിവ്യ സംസ്കാരം പിന്തുടരുന്നതിന്റെ ഭാഗമായിട്ടും കൂടെ അവർ വിവിധ പേരുകളെ കണ്ടെത്തി. ആ പേരുകൾ പലതും തങ്ങളുടെ പിതാക്കന്മാരുടെ കാലഘട്ടങ്ങളിൽ ദൈവസന്നിധിയിൽ ജ്വലിച്ചു നിന്ന ശ്രേഷ്ഠന്മാരായ ആത്മീക ഭക്തശിരോമണികളുടെ പേരുകളായിരുന്നു. അബ്രഹാം എന്ന് പറഞ്ഞ പേര് അവർക്ക് അഭിമാനമായിരുന്നു. മോശയുടെ പേരും മിരിയാമിന്റെ പേരും അവർ തിരഞ്ഞെടുത്തിരുന്നു. അഹരോന്റെ പേര് അവർ തിരഞ്ഞെടുത്തിരുന്നു.
അങ്ങനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ തെരഞ്ഞെടുത്ത് തങ്ങളുടെ മക്കൾക്ക് നൽകിയിരുന്ന ഒരു പേരാണ് യഹോശുവ, യോശുവ എന്നീ പേരുകൾ. യഹോശുവ എന്നും യോശുവ എന്നും യേശു എന്നും പറയുന്ന പേര് യഹോവ രക്ഷിക്കുന്നു എന്ന അർത്ഥം മാത്രമാണ് ഉൾക്കൊള്ളുന്നത്. ദൈവം രക്ഷിക്കും. ഓരോ കുഞ്ഞിനുക്കും ആ പേരിടുന്ന സമയത്ത് മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പേര് ചാർത്തൽ നടത്തുന്ന വേളയിൽ അവരുടെ ഉള്ളിൽ ഉരുത്തിരിയുന്ന ഒരു സ്വപ്നമുണ്ട്, ദൈവം ഈ തലമുറയിലെങ്കിലും ഞങ്ങളെ രക്ഷിക്കും. ആമേൻ. ഈ കാലഘട്ടത്തിലെങ്കിലും ദൈവത്തിന്റെ രക്ഷ ഞങ്ങൾക്ക് വെളിപ്പെട്ടു വരും. ഈ ഞങ്ങളുടെ കുഞ്ഞിന്റെ കാലഘട്ടത്തിലെങ്കിലും ഞങ്ങളുടെ അടിമത്തം നീങ്ങും. ഈ സമയത്തെങ്കിലും ദൈവം ഒന്ന് രക്ഷിപ്പാൻ ഇറങ്ങി വരും. തൻ്റെ കുഞ്ഞിനെ പേര് ചൊല്ലി വിളിക്കുമ്പോൾ അത് കേവലം ഒരു വാത്സല്യത്തിന്റെ വിളി മാത്രമല്ല, അത് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നും എന്തോ വലിയതൊന്ന് തിരിച്ചു വരണമെന്നുള്ള ആഗ്രഹത്തെ തുടർന്ന് ദൈവസന്നിധിയിലുള്ള ഓരോ കുടുംബത്തിന്റെയും നിലവിളിയും കൂടിയായിരുന്നു ഓരോ തലമുറകൾക്ക് നൽകിയിരുന്ന പേരുകൾ. Praise the Lord. അങ്ങനെ പല പേരുകളാൽ വിളിക്കപ്പെട്ട നൂറുകണക്കിന് യേശു കുഞ്ഞുങ്ങൾ ആ നാട്ടിലുണ്ടായി, യോശുവ കുഞ്ഞുങ്ങൾ ആ നാട്ടിലുണ്ടായി, യഹോശുവ കുഞ്ഞുങ്ങൾ ആ നാട്ടിലുണ്ടായി. പക്ഷേ ഈ കുഞ്ഞുങ്ങളൊന്നും പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ ജനിച്ചവരായിരുന്നില്ല. ഈ കുഞ്ഞുങ്ങളൊന്നും അടിമത്വത്തിൽ നിന്ന് രക്ഷിപ്പാൻ ജനിച്ചവരായിരുന്നില്ല. ഈ കുഞ്ഞുങ്ങളൊന്നും സാത്താന്റെ കയ്യിൽ നിന്ന് രക്ഷിപ്പാൻ ജനിച്ചവരായിരുന്നില്ല. ഈ കുഞ്ഞുങ്ങളൊന്നും ശാപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ജനിച്ചവരായിരുന്നില്ല. ആ കുഞ്ഞുങ്ങളെല്ലാം ആ പേരിൽ വിളിക്കപ്പെട്ടുവെങ്കിലും അവരും ശാപത്തിന്റെ കീഴിലായി പോയി. തങ്ങളുടെ പിതാക്കന്മാർക്കും മാതാക്കൾക്കും വന്ന ദുരവസ്ഥയിൽ ആ കുഞ്ഞുങ്ങളും വീണുപോയി. അങ്ങനെ തലമുറകൾ പലത് കഴിഞ്ഞിട്ടും ഈ പേര് പ്രഖ്യാപനം ചെയ്തിട്ടും മാറ്റങ്ങളൊന്നും വരാതെ ഒരു സാമൂഹിക പരിതസ്ഥിതി തുടരുന്ന മാത്രയിൽ സ്വർഗത്തിൽ നിന്ന് ദൈവം തന്റെ പ്രധാന ദൂതനെ ഭൂമിയിലേക്ക് അയച്ചിട്ട് യേശുവിന്റെ മാതാപിതാക്കളാകാൻ ഭാഗ്യം ലഭിച്ചവരോട് നേരിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന തലമുറയ്ക്കിടേണ്ട പേര് യേശു എന്ന പേരാണ്. കാരണം ആ കാലഘട്ടത്തിൽ ഈ പേരുകൾ ഒരുപാട് വിളിക്കപ്പെട്ടു എങ്കിലും വിളിച്ച് എങ്ങുനിന്നും രക്ഷ വന്നില്ല. പല മക്കൾക്കും ആ പേര് ചാർത്തിയെങ്കിലും ആ പേര് ചാർത്തലിന് വിധേയരായ ആരിൽ നിന്നും അവർ വിളിച്ചതുപോലെയുള്ളതായ ഒരു മറുപടി കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ വിളിച്ചാൽ ഉത്തരമരുളുന്നവൻ നേരിട്ട് ഈ മണ്ണിലേക്ക് വരാനുള്ള സമയമായി. നിലവിളിച്ചാൽ നിലവിളിയുടെ സമീപത്തോടിയെത്തി നിലവിളിയുടെ കാരണമെന്തായാലും അത് പരിഹരിക്കുന്നവൻ നേരിട്ട് വരാനുള്ള സമയമായി. അതിൻ്റെ മുന്നോടിയായി ദൈവം രണ്ടുപേരെ അയച്ചു. ഒന്ന് ഗബ്രിയേൽ ദൂതനെ, രണ്ട് സ്നാപക യോഹന്നാനെ. ഈ രണ്ടു പേരും വന്ന് വെളിപ്പെടാൻ പോകുന്ന രക്ഷകന്റെ വിളംബരം നടത്തി.
ആദ്യത്തെ പ്രധാന ദൂതൻ വന്ന് വിളംബരം നടത്തിയത് കർത്താവിനെ ഉദരത്തിൽ വഹിച്ച തൻ്റെ പ്രിയപ്പെട്ട അമ്മയോടും കർത്താവിൻ്റെ വളർത്തപ്പനായ പ്രിയപ്പെട്ട ജോസഫ് പിതാവിനോടുമാണെങ്കിൽ, രണ്ടാമത്തെ ആൾ വന്ന് യഹൂദ ജനതയോട് മുഴുവൻ ഈ യേശുവിനെ കുറിച്ചുള്ളതായ വിളംബരഗാഥ മുഴക്കി. മൂന്നാമത് വന്ന ആട്ടിടയരോട് വിളംബരം മുഴക്കിയത് ദൈവത്തിന്റെ മാലാഖമാരായിരുന്നു. ചുരുക്കത്തിൽ ക്രിസ്തു യേശു എന്ന നമ്മുടെ രക്ഷകനായ കർത്താവിൻ്റെ ജനനത്തോടനുബന്ധിച്ച് ആ നാമത്തിന്റെ പുറകിൽ നിങ്ങൾ കാത്തിരുന്നത് വെളിപ്പെടുവാനുള്ള സമയമായി എന്നുള്ളതായ ദൈവത്തിന്റെ ആലോചനയാണ് ആ പരിസരങ്ങളിലൊക്കെയും ആ കാലഘട്ടങ്ങളിൽ മുഴങ്ങിയത്. ഇന്നെന്തിനാണ് ഈ ഒരു വാക്ക് പറഞ്ഞിട്ട് നിങ്ങളെ ഈ ദൂതിലേക്ക് കൊണ്ടുവരുന്നതെന്നറിയാമോ? നാളുകൾ കൊണ്ട് നീ കാത്തിരുന്ന എന്തൊക്കെയോ വലിയ കാര്യങ്ങൾ ദൈവപൈതലേ, ഇന്ന് വരും നാളെ വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടെ നീ വളരെ ദൂരത്തേക്ക് നോക്കി ആകാംക്ഷയോടെ കാത്തിരുന്ന ചിലത്, പ്രാർത്ഥിച്ചിട്ടും വരാത്തത്, ചങ്കുപൊട്ടി വിളിച്ചിട്ട് നിന്റെ ജീവിതത്തിലേക്ക് എത്താത്തത്, ഉപവസിച്ചിട്ട് നിനക്ക് കിട്ടാത്തത്, തലതല്ലിക്കരഞ്ഞിട്ട് നിനക്ക് കിട്ടാത്തത്, അങ്ങനെ ജീവിതത്തിൻ്റെ ഏതൊക്കെയോ സൗഭാഗ്യങ്ങൾ, ഏതൊക്കെയോ വിശദീകരിക്കാനാകാത്ത കാരണങ്ങളാൽ ജീവിതത്തിൻ്റെ ഏതൊക്കെയോ പരിസരങ്ങളിൽ നിന്ന് അത് തടയപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ ഇന്നത്തെ ദൈവാലോചന നിങ്ങളോട് വ്യക്തമായി പറയുന്നു, ഇന്ന് ഈ ഒരു ആലോചന നീ കേൾക്കുന്ന മാത്രയിൽ ദൈവം അതിനെ തിരുത്തുകയാണ്, ദൈവം അതിൻ്റെ സമയത്തെ മാറ്റുകയാണ്. കാലം ഇത്രയും നീ കണ്ട കഥന കഥകൾ ഇനി ആവർത്തിക്കപ്പെടുകയില്ല. യഥാർത്ഥ രക്ഷകൻ എൻ്റർ ചെയ്യാൻ പോകുകയാണ്, യഥാർത്ഥ ദൈവ പദ്ധതി പ്രവേശിക്കാൻ പോകുകയാണ്. നീ എന്ത് പ്രതീക്ഷിച്ചാണോ കഴിഞ്ഞ നാളുകളിൽ പലതിനെ നീ പേര് വിളിച്ചത്? നീ എന്ത് പ്രതീക്ഷയോടാണോ പലതിലേക്ക് നോക്കിയിരുന്നത്? നീ എത്രമാത്രം പ്രതീക്ഷയോടുകൂടിയാണോ പലതിനു വേണ്ടി പ്രാർത്ഥിച്ചത്? നീ എത്രമാത്രം പ്രതീക്ഷയോടുകൂടിയാണോ പലതിനു വേണ്ടിയും ഉപവസിച്ചത്? നീ എത്രമാത്രം പ്രതീക്ഷയോടുകൂടിയാണോ പലതിനു വേണ്ടിയും രാത്രി എഴുന്നേറ്റ് കണ്ണീരൊഴുക്കിയത്? അത് നിന്റെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നീ കാത്തിരുന്നത് വെളിപ്പെടാൻ നേരമായി. നീ പ്രതീക്ഷിച്ചിരുന്നതിന്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സമയമായി. നീ വരച്ചു വെച്ച് പ്രാർത്ഥിച്ച ആ വീട്ടിൽ നീ കയറാനുള്ള നേരമായി. നീ എഴുതി വെച്ച് പ്രാർത്ഥിച്ചതായി ആ രാജ്യത്ത് നീ എത്താനുള്ള സമയമായി. നീ സ്വപ്നം കണ്ട ആ ജോലിയിലേക്ക് നിനക്ക് പ്രവേശിക്കാനുള്ള നാഴികയായി. പല പേരുകളിൽ പലതും നിന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടാകും. പക്ഷെ ഇന്നതങ്ങനെയല്ല. പല പേരുകളിൽ പലതും നിന്റെ മുമ്പിൽ അവതരിച്ചിട്ടുണ്ടാകും. ഇതതുപോലെയല്ല. വ്യക്തമായി നിന്റെ ജീവിതത്തെ ചേഞ്ച് ചെയ്യുന്ന അതിതീവ്രമായൊരു ദൈവപ്രവൃത്തിയെ നീ തൊടാൻ പോകുകയാണ്. ഹൗ റബലരകസ്മിനിയാം ധന. ശക്തമായി നിന്റെ ജീവിതത്തെ മാറ്റുന്ന അനുഗ്രഹത്തിലേക്ക് നീ പ്രവേശിക്കാൻ പോകുകയാണ്.
നിന്റെ കഷ്ടകാലത്തിന്റെ അവസാന മണിക്കൂറിലാണ് നീ ജീവിക്കുന്നത്. ഓ ഹല്ലേലൂയ. ഒരിക്കൽ കൂടെ ഞാൻ ആ വാക്കൊന്ന് പറയട്ടെ. ദൈവത്തിന്റെ ആത്മാവിനോട് ഇങ്ങനെ പറയുന്നു, നിന്റെ കഷ്ടകാലത്തിന്റെ അവസാനത്തെ മണിക്കൂറിലാണ് നീ ഇപ്പോൾ ജീവിക്കുന്നത്. ഈ സമയം കഴിയും, നിന്റെ ജീവിതത്തിന്റെ നല്ല നേരത്തിന്റെ നാഴികയെ നീ വരവേൽക്കാൻ പോകുകയാണ്. ആത്മാവിലൊന്ന് ഒരുങ്ങിക്കോ. ഹല്ലേലൂയ. ഇതിന് മുൻപ് കണ്ട പലതും ഒരു പക്ഷേ ഇത് കേൾക്കുന്ന സമയത്ത് ഇനിയും എൻ്റെ കുഞ്ഞിന് ഈ പേര് തന്നെ ഞാൻ ഇടണമോ എന്നുള്ള നിലയിൽ ഏതോ ഒരാശങ്ക നിങ്ങളെ അലട്ടാനുള്ള സാധ്യതയുണ്ടാകുന്ന വേളയിൽ ദൂതൻ വന്നിട്ട് പറയുകയാണ്, മറ്റു പലരും തങ്ങളുടെ തലമുറകൾക്ക് ഈ പേര് വിളിച്ചത് സുപരിചിതമായിരിക്കും. ഒരുപാട് യേശുക്കൾ നിന്റെ സമീപത്തുണ്ടായിരിക്കും, ഒരുപാട് യോശുവമാർ നിന്റെ പരിസരങ്ങളിലുണ്ടായിരിക്കും, ഒരുപാട് യഹോശുവമാർ ഇവിടെ ഓടിക്കളിക്കുന്നുണ്ടാകും. പക്ഷേ ഈ പേര് നീ ഒരിക്കൽ കൂടി ഇടണം. ഇതോടുകൂടെ ചരിത്രം തിരുത്തപ്പെടുന്നത് നീ കാണും. ഇതോടുകൂടെ സർപ്പത്തിന്റെ തല തകരുന്നത് നീ കാണും. ഇതോടുകൂടെ രാജകീയ അധികാരങ്ങൾ ചിതറിക്കപ്പെടുന്നത് നീ കാണും. ഇതോടുകൂടെ പാപത്തിന്റെ അധികാരം അവസാനിക്കുന്നത് നീ കാണും. ഇതോടുകൂടെ അന്ധകാര യുഗം തീരുന്നത് നീ കാണും. ഇതോടുകൂടെ സ്വർഗം സ്ഥാപിതപ്പെടുന്നത് നീ കാണും. ഇതോടുകൂടെ ദൈവരാജ്യം ഇറങ്ങുന്നത് നീ കാണും. ഇതോടുകൂടെ പാപി ദൈവപുത്രനാകുന്നത് നീ കാണും. ഇതോടുകൂടെ പിശാചെന്ന ദുഷ്ടൻ മനുഷ്യന്റെ കാൽക്കീഴിലാകുന്ന കാഴ്ച നീ കാണും. ഇതോടുകൂടെ നരകമടയ്ക്കപ്പെടുന്നത് നീ കാണും. ഇതോടുകൂടെ സ്വർഗം തുറക്കുന്ന കാഴ്ചയെ നീ ദർശിക്കും. ഇതോടുകൂടെ മാറാരോഗങ്ങൾ സൗഖ്യമാകുന്നത് നീ കാണും. ഇതോടുകൂടെ ഏത് ദുർശാപങ്ങളും അനുഗ്രഹമാകുന്നത് നീ കാണും. ഇതോടുകൂടെ ഏതൊഴിയാത്ത പിശാചും ദുഷ്ടന്മാരും കൂട്ടത്തോടെ പാലായനം ചെയ്യുന്നത് നീ കാണും. ഈ നാമം, ഈ പേരിൽ നീ ഇത്രയും കാലം കാണാൻ ആഗ്രഹിച്ചതെല്ലാം വെളിപ്പെടാൻ പോകുകയാണ്. ഒന്നുകൂടെ ആ വാക്കൊന്ന് കേൾക്കണേ. ഈ പേരിൻ്റെ അകത്ത് ഈ നാമം ജനിക്കാൻ പോകുന്ന തലമുറയ്ക്കിടുന്നതിലൂടെ ഇത്രയും കാലം നീ കാത്തിരുന്നതെല്ലാം ഒറ്റയടിക്ക് നീ കാണാൻ പോവുകയാണ്. ഈ പേര് ആരെല്ലാം തങ്ങളുടെ നാവുയർത്തി ഈ നാമത്തിൻ്റെ ഉടമസ്ഥനെ വിളിച്ചിട്ടുണ്ടോ അവരുടെ എല്ലാ ലൈഫിൽ ഇത് നടന്നിട്ടുണ്ട്. അവരുടെ 1000 പ്രശ്നങ്ങൾക്ക് ഈ നാമം ഒറ്റ ഉത്തരമാണ്. അവരുടെ 10,000 സങ്കടങ്ങൾക്ക് ഈ നാമം ഏക ആശ്രയമാണ്. അടഞ്ഞ 100,000 വഴികൾക്ക് ഇത് അത്ഭുതത്തിൻ്റെ സ്വർണ്ണ താക്കോലാണ്. 100,000 ക്ഷാമങ്ങൾക്ക് ഇത് സമൃദ്ധിയുടെ വന്മഴയാണ്. എന്ത്? യേശു എന്ന ഏകനാമം, രക്ഷയുടെ ഏകനാമം, സൗഖ്യത്തിൻ്റെ ഏകനാമം, അനുഗ്രഹത്തിൻ്റെ ഏകനാമം, ഉയർച്ചയുടെ ഏകനാമം, നീതിയുടെ ഏകനാമം, തിരഞ്ഞെടുപ്പിൻ്റെ ഏകനാമം, ഉയർച്ച നൽകുന്ന ഏകനാമം, സൗഖ്യം നൽകുന്ന ഏകനാമം, പിശാചുക്കൾ ഭയപ്പെടുന്ന ഏകനാമം, മനുഷ്യനെ ദൈവപുത്രനാക്കുന്ന ഏകനാമം, നസറേയനായ യേശുവിൻ്റെ നാമം. ഈ നാമം ആരാധിക്കപ്പെടാൻ തുടങ്ങി. ആ കാലഘട്ടത്തിലും വിളിക്കപ്പെടുന്ന അനേകരുണ്ട് ഈ പേരിനാൽ.
പക്ഷേ കർത്താവിൻ്റെ ജനനശേഷം ഒരു 2 നൂറ്റാണ്ടോളം കഴിയുന്ന സമയത്ത് ഈ നാമം ആരാധിക്കപ്പെടാൻ തുടങ്ങുന്നതിൻ്റെ ഭാഗമായി പലരും തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഈ പേരിടുന്ന പരിപാടി നിർത്തി. യേശു എന്ന നാമം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നതിനാൽ പൗലോസ് ശ്ലീഹായുടെയൊക്കെ കാലഘട്ടം വന്നത് മുതൽ ക്രിസ്തു യേശു എന്ന നാമധേയത്തിൽ ഈ നാമത്തെ അവർ ആരാധിക്കുവാൻ തുടങ്ങി. ഇന്ന് ഈ നാമം നിങ്ങളോട് പറയുന്നു, ഇന്നലെ വരെ നിന്റെ ജീവിതത്തിൽ നീ കണ്ടതെല്ലാം പതിവ് കാഴ്ചകളാണ്. പക്ഷെ ഈ പേരും ഈ പേരിൻ്റെ പുറകിലൊരു വ്യക്തിയും വെളിപ്പെടും. ഒന്നൂടെ, ഈ പേര്, യേശു എന്ന ഈ പേരും ഈ പേരിൻ്റെ പുറകിലൊരു വ്യക്തിയും വെളിപ്പെടും. അതോടുകൂടെ നിന്റെ കഷ്ടകാലം തീരും. അതോടുകൂടെ നിന്റെ കണ്ണുനീര് അവസാനിക്കും. അതോടുകൂടെ നിന്റെ ദുരിതത്തോട് നീ എന്നേക്കുമായി വിട പറയും. ഇന്ന് യേശു എന്ന നാമം മുറുകെ പിടിക്കാൻ ഭാഗ്യം ലഭിച്ചവർക്കായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദൈവാലോചന നീ ശ്രദ്ധിച്ചു കേട്ടോ. നിന്റെ ജീവിതത്തിന് മുൻപിൽ യേശുവിൻ്റെ നാമത്തെ വിശ്വസിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് നീ പ്രതീക്ഷിക്കുന്ന വിടുതൽ, നീ ചിന്തിക്കാത്ത അനുഗ്രഹങ്ങൾ, നീ കാത്തിരുന്ന വാഗ്ദത്ത നിവർത്തികൾ ഇന്ന് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. പ്രതീക്ഷിക്കാത്ത വിടുതൽ, പ്രതീക്ഷിക്കാത്ത അനുഗ്രഹങ്ങൾ, കാത്തിരുന്ന വാഗ്ദത്ത നിവർത്തികൾ ഇത് സംഭവിക്കാൻ പോകുകയാണ്. യേശു എന്ന ഒറ്റ പേര് കാരണം. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കർത്താവേ, അവിടുത്തെ നാമത്തിൻ്റെ ബലത്തിൽ ഞാൻ ശക്തിയോടെ അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കുകയാണ്. ഇവരുടെ അസാധ്യങ്ങളെ സാധ്യമാക്കി, ഇവരുടെ പ്രശ്നങ്ങളുടെ രൗദ്രതയെ ഇന്ന് ഉടച്ചു കളഞ്ഞ്, ഇവർക്ക് നേരെ എഴുന്നേൽക്കുന്ന സകല വെല്ലുവിളികളെയും നിശബ്ദമാക്കി ആത്മാവിൽ അങ്ങയുടെ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയുടെ നിറവ് നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ പകരും, യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്നത്തെ പ്രവചനദൂത് കേട്ട പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ നാമനിമിത്തമുള്ള സമ്പന്നത തുറക്കപ്പെടുകയാണ്. യേശുവിൻ്റെ നാമത്താലുള്ള സൗഖ്യം നിങ്ങളിലേക്ക് തുറക്കപ്പെടുകയാണ്. യേശുവിൻ്റെ നാമത്താലുള്ള സമൃദ്ധി നിങ്ങളുടെ വീട്ടിൽ ഇന്ന് കയറി വരാൻ പോകുകയാണ്. അടുത്ത ഏതാനും മിനിറ്റുകൾക്കകം നിന്റെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ ദൈവം നിനക്കതിൻ്റെ ഭാഗമായി നോട്ടിഫിക്കേഷൻ നിന്റെ അക്കൗണ്ടിൽ തന്നെ ദൈവത്തിൻ്റെ പ്രവൃത്തി നടന്നുവെന്നതിൻ്റെ തെളിവ് ലഭിക്കാൻ പോകുകയാണ്. ഇത് നിങ്ങൾ വിശ്വാസത്തോടെ ഏറ്റെടുത്തോ. ഇന്ന് ആ സാക്ഷ്യങ്ങൾ കേൾക്കാൻ ഞാനും കാത്തിരിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ ആരാധന നടക്കുന്നു. നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിലേക്ക് ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.